എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്ത്രീകൾക്ക് എന്തിനാണ് ഒരു ജോലി എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈഫിൽ ഒരു ജോലി ശരിക്കും അത്യാവശ്യമാണ് സ്ത്രീകൾക്ക്. നമുക്ക് ഒരു കൈ കൈത്തൊഴിലെങ്കിലും നമുക്ക് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് ചിലവുകൾ അധികമാണ്. എല്ലാം കൊണ്ടും നമുക്കൊരു ജോലി നിർബന്ധമായിട്ടും വേണം. അതും ഒരു കൈത്തൊഴിൽ പഠിച്ചു വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നൊക്കെ നമുക്ക് നമ്മൾ പറയും ജോലി നമ്മളെ ഹസ്ബൻഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യാഞ്ഞിട്ടാണ്. അതിനൊന്നുമല്ല നമുക്ക് ജോലി. എന്തിനാണ് നമുക്ക് ജോലി? ജോലി എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ നമ്മൾ എന്ത് സാഹചര്യത്തിലാണ് എത്തിപ്പെടുക എന്നറിയില്ല. ചിലപ്പോൾ ലൈഫിൽ നമുക്ക് നമ്മുടെ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഏത് സാഹചര്യത്തിൽ എത്തിപ്പെട്ടാലും അത് വെച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മളെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാനാണ് നമുക്ക് ജോലി എന്ന് അല്ല. അപ്പം നമുക്കൊരു ജോലി ഉണ്ടെന്ന് കരുതുക. അപ്പം നമ്മൾ ജോലി ഒരു മാസം നമ്മളോട് ഹസ്ബൻഡ് വന്ന് ഒരായിരം രൂപ ചോദിച്ചു. പിന്നെ അടുത്ത മാസം വന്ന് ആയിരം രൂപ ചോദിച്ചു, നമ്മൾ കൊടുത്തു. അടുത്ത മാസം ചോദിച്ചു, കൊടുത്തു. പിന്നെ പിന്നെ എപ്പോഴും അത് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നുമോ? ഇല്ല. അതുപോലെയാണ് നമ്മളിങ്ങോട്ട് ഹസ്ബൻഡിനെ കുറ്റം പറയും, എന്താ അവർ നമുക്ക് തന്നില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മളും അവരുടെ കൂടെ കൂടുകയാണ് ചെയ്യേണ്ടത്. അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യുക. ഒരു ജോലി ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ പല കാര്യങ്ങളിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഇന്നത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തന്നെ നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ നോട്ട് ബുക്ക് വാങ്ങിക്കുമ്പോൾ ഒരു നോട്ട് ബുക്കിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നൊക്കെ എഴുതിയിരുന്നു. ഒരു സൈഡിൽ ഒരു ടോപ്പ് ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ അടുത്ത സൈഡിൽ മറ്റൊരു സബ്ജക്റ്റ് വെച്ചിട്ടൊക്കെ നമ്മൾ എഴുതിയിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല, എല്ലാത്തിനും പുസ്തകങ്ങൾ വേണം. അങ്ങനെ ചിലവുകൾ കൂടി വരികയാണ് നമ്മളെ കുട്ടികൾക്ക്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ചിലവുകളൊക്കെ അധികമാണ്. അപ്പോൾ നമ്മളെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൈത്തൊഴിൽ അല്ലെങ്കിൽ ചെറിയൊരു ജോബ് എന്തായാലും ഉണ്ടായിരിക്കണം. നമുക്ക് മിനിമം ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഷോർട്ട് ടൈമായിട്ട് പഠിക്കാൻ പറ്റിയ ഒരുപാട് കോഴ്സുകളുണ്ട്. അതായത് ഒരു വർഷത്തിനുള്ളിൽ ആറ് മാസത്തിനുള്ളിലൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ഒരു വർഷം കൊണ്ട് ടി ടി സി, അതുപോലെ നമുക്ക് കേക്ക് ബേക്കിങ്ങിന് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കേക്ക് ബേക്കിങ്ങിൽ എക്സ്പേർട്ടായിട്ട് അങ്ങനെ ചെയ്യാം. മെഹന്തി, അതുമാതിരി സ്റ്റിച്ചിങ്, ഇതൊക്കെ നമുക്കൊരു കൈത്തൊഴിൽ പഠിച്ചു വെച്ചാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്ക് ഉപകാരപ്പെടും, നമുക്ക് പ്രയോജനപ്പെടുത്താം. ജീവിതത്തിൽ നമുക്കൊരു നാഴികക്കല്ലായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ സ്റ്റിച്ചിങ് അങ്ങനത്തെയൊക്കെ നമുക്ക് ജീവിതകാലം മുഴുവൻ ഉപകാരമാണ് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ടി ടി സി പോലത്തെ കോഴ്സുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് വേഗം തന്നെ ഒരു ടീച്ചറാവാം. ആദ്യമൊക്കെ നമുക്ക് ശമ്പളം കുറവായിരിക്കും, പക്ഷേ ശമ്പളത്തിൽ നമ്മൾ ഹാപ്പി ആയിരിക്കും. നമുക്കെപ്പോഴും തോന്നില്ലേ ഡെയിലി ഒരേ ലൈഫ് പോയിട്ട് നമുക്കെപ്പോഴും ഒരു ചടപ്പ് വരാറില്ലേ? അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നമുക്കായിട്ടൊരു വരുമാനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഹാപ്പിനെസ് ഉണ്ടാവും, അതിൻ്റേതായ സന്തോഷം ഉണ്ടാവും. എന്നും നമ്മൾ വീട്ടിലിരിക്കുക, ഉറങ്ങി എണീക്കുക, പണികൾ കഴിയുക, പിന്നെയും കുറേ ഫോണിൽ കളിച്ച് സമയം പോക്കുക, അതിനൊന്നും ആവശ്യമില്ലാതെ നമുക്കൊരു കൈത്തൊഴിലുണ്ടെങ്കിൽ നമുക്കൊരു വരുമാനമാവും. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠിച്ച് ചെയ്യാൻ പറ്റിയതും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ മക്കൾ നമ്മൾ ചോദിക്കുമ്പോൾ പറയും എൻ്റെ ഉമ്മ ആരാണ്, ഹൗസ് വൈഫാണ്. അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ ഇനി അത് പറയും. നമ്മളൊരു ടീച്ചറാണെങ്കിൽ എൻ്റെ ഉമ്മ ഒരു ടീച്ചറാണെന്ന് അവർ അഭിമാനത്തോടു കൂടി പറയും. അപ്പം നമുക്ക് സന്തോഷമല്ലേ? അവർ നമ്മളെ കുറിച്ച് എൻ്റെ ഉമ്മ ടീച്ചറാണ് എന്നൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് പറയും. അപ്പം നമ്മളെന്തെങ്കിലും ഒരു കോഴ്സ് എപ്പോഴും പഠിച്ച് വയ്ക്കുക. ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മിനിമം ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റിയ ഒരുപാട് കോഴ്സുകളുണ്ട്. നമുക്ക് കുറേയൊന്നും ടൈം വരില്ല. നമുക്കൊരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിലൊക്കെയുള്ള ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. ഒരുപാട് കോഴ്സുകളുണ്ട് ഇന്ന് നമുക്ക് പഠിക്കാൻ. അത് നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് തന്നെ പഠിക്കാം. അതിന് പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് സീസ് അക്കാദമി നൽകുന്നത്. സീസ് അക്കാദമി അല്ലെങ്കിൽ തന്നെ നമുക്ക് അടുത്ത് തന്നെ ഒരുപാട് അക്കാദമികളുണ്ട്. അപ്പം നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് പോയിട്ട് നമ്മൾ പഠിക്കാം. എന്തെങ്കിലും ഒരു തൊഴിൽ നമ്മൾ ചെയ്യുക, അതിലൂടെ ഒരു വരുമാനം കണ്ടെത്തുക. നമ്മളൊരു ജോലിക്ക് ഇറങ്ങി നമുക്കൊരു വരുമാനം നമുക്ക് തന്നെ ഉണ്ടാകുമ്പോൾ അതിലൊരുപാട് ഹാപ്പിനെസ് ഉണ്ട്. അത് നമുക്ക് അനുഭവിച്ചറിയെങ്കിൽ നമ്മൾ ജോലി ചെയ്യുക തന്നെ വേണം. നമുക്ക് മക്കൾക്ക് നമുക്കിഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു ഹസ്ബൻഡിനൊരു മോശം സിറ്റുവേഷൻ വരുമ്പോൾ കുറച്ചെങ്കിലും നമുക്ക് കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഹസ്ബൻഡ് ഹാപ്പി ആയിരിക്കും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു ജോലി അത്യാവശ്യമാണ്. പിന്നെ എനിക്ക് പറയാനെന്താ വെച്ചാൽ, നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ, നമ്മുടെ താല്പര്യം എന്താണോ അത് നോക്കി നമ്മൾ പഠിക്കുക. അതിൽ നമ്മൾ മുന്നോട്ട് ചിന്തിക്കുക. മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും കുറവും പറയാതെ നമ്മുടെ ഇഷ്ടം എന്താണോ, മക്കൾക്കും ഹസ്ബൻഡിനും വേണ്ടി മാത്രം നമ്മൾ ജീവിച്ചാൽ പോരാ, കുറച്ച് നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം. അവരെ നോക്കരുതെന്നല്ല പറയുന്നത്, അതും ഇതും കൂടെ ഒപ്പരം കൊണ്ടുപോകണം. നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് തന്നെ പഠിക്കാൻ പറ്റും. ഇതൊക്കെ പോവുക കൂടി വേണ്ട, നമുക്ക് വീട്ടിലിരുന്ന് പഠിച്ചിട്ട് സർട്ടിഫൈഡ് കോഴ്സുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ കൊണ്ടു പോകണ്ടെന്നല്ല, രണ്ടും കൂടെ ഒപ്പരം കൊണ്ടുപോവുക. നമുക്ക് കുറച്ച് നമുക്കും കൂടി സമയം കണ്ടെത്താം. നമുക്ക് നമ്മൾ ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ മാത്രം ഹസ്ബൻഡ് കുട്ടീന്ന് മാത്രം പറഞ്ഞ് നമ്മൾ ഒതുങ്ങി പോകരുത്. അല്ലെങ്കിൽ എനിക്ക് കുട്ടിയുണ്ട്, എനിക്കിപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ് പിന്നെ അത് നീട്ടി വെക്കരുത്. പിന്നെ അതിനെ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ സമയം ഇതാണ്, അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്തു പോകണം. എന്നിട്ട് നമ്മളൊരു ജോലി, ഒരു കൈത്തൊഴിലെങ്കിലും നമ്മൾ പഠിച്ച് വെക്കണം. അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ്സ് വളരെ വലുതാണ്. വീട്ടിലിരുന്ന് നമ്മൾ വെറുതെ സമയം കളയുകയാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടി മെച്യൂർഡായിട്ട് ചിന്തിച്ചിട്ട് നമ്മൾ നല്ലൊരു ജോലി, നമ്മൾ കുറേ ലക്ഷങ്ങൾ സമ്പാദിക്കണം എന്നല്ല, നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ്.